നിങ്ങൾക്ക് ആരാ ഇഷ്ടം?
അനുമോൾ.
അനുമോളോ? ഓക്കെ, ഇഷ്ടം?
അനുമോൾ.
ഇഷ്ട മത്സരാർത്ഥി ആരാ?
അനു.
അനുമോൾ ഇഷ്ടപ്പെടാൻ കാരണം?
അല്ല, ആദ്യം തൊട്ടേ എനിക്കിഷ്ടമാണ്. മത്സരാർത്ഥി വന്നപ്പോ ഒരു ഇഷ്ടം കൂടുതൽ.
അനുമോൾ ബേബി വീടിനകത്ത് വെച്ചിട്ട് അധികവും മറ്റു മത്സരാർത്ഥികളിൽ നിന്ന് കേട്ട വാക്കുകളാണ് കുടുംബ പ്രേക്ഷകരുടെ വോട്ട് കിട്ടാൻ വേണ്ടി കുലസ്ത്രീ എന്നൊക്കെ. എന്നാൽ അനുമോളുടെ ഈ വിജയത്തിന് പിന്നിൽ കുടുംബ പ്രേക്ഷകർ തന്നെയാണ്. കളിയാക്കിയവർക്കുള്ള മറുപടി കൂടിയാണ് കുടുംബ പ്രേക്ഷകർ അനുമോളിലൂടെ കാഴ്ചവെച്ചത്. കുടുംബ പ്രേക്ഷകരുടെ വോട്ടിനും വിലയുണ്ട്. കുടുംബ പ്രേക്ഷകർ എന്താ സുമ്മാവാ? അനുവിൻ്റെ അച്ഛനും അമ്മയും സഹോദരിയും പോലെ കേരളത്തിൽ ഉടനീളെ മലയാളികൾ അനുവിൻ്റെ അച്ഛൻ, അമ്മ, സഹോദരിമാർ എല്ലാവരുമായി. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിലെ കുട്ടിയെ പോലെ തന്നെയാണ് മലയാളികൾ ഇരു കൈയും നീട്ടി അനുവിനെ സ്വീകരിച്ചത്. ചില അസൂയാലുക്കൾ പറയുന്നത് പോലെ ഇത് പി ആറിൻ്റെ വിജയമല്ല, ഇത് കുടുംബ പ്രേക്ഷകരുടെ വിജയമാണ്, അനുവിൻ്റെ വിജയമാണ്.